സ്ഥാപിതമായി 25 വർഷത്തിലേക്ക് കടക്കുമ്പോൾ നാക് രണ്ടാം സൈക്കിളിൽ എ+ അംഗീകാരത്തിന് കൂവപ്പള്ളി അമൽജ്യോതി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് അർഹമായി. കേരളത്തിൽ ഇതുവരെ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ലഭിച്ച ഏറ്റവും ഉയർന്ന ഗ്രേഡാണിത്. 2001 മുതൽ kanjirapally രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് പാഠ്യപദ്ധതി, പഠനരീതി, പാഠ്യ പാഠ്യേതര കാര്യങ്ങൾക്കായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, കോളേജിന്റെ ഭരണരീതി, സമൂഹത്തിന് നൽകുന്ന സംഭാവനകൾ എന്നീ മേഖലകളിൽ കോളേജിന്റെ പ്രവർത്തനം മികവ് വിലയിരുത്താനായി 60-ഓളം മാനദണ്ഡങ്ങളിൽ ഉള്ള പ്രവർത്തനങ്ങളാണ് നാക് വിദഗ്ധർ വിലയിരുത്തിയത്. കോളേജ് മാനേജ്മെന്റ്, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
National Assessment and Accreditation Council രണ്ടാം സൈക്കിളിൽ കേരളത്തിൽ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ഗ്രേഡായിട്ടുള്ള എ+, ഇതുവരെ ലഭിച്ചിട്ടുള്ള ഏറ്റവും ഉയർന്ന ഗ്രേഡായിട്ടുള്ള A+ Kanjirappally Amal Jyothi college of engineering ലഭിച്ചിരിക്കുകയാണെന്ന സന്തോഷ വാർത്ത നിങ്ങളേവരെയും അറിയിക്കുകയാണ്. കലാലയത്തിന്റെ പാഠ്യപദ്ധതി, കരിക്കുലം, അതുപോലെ തന്നെ ടീച്ചിങ് ലേണിംഗ് റിസോഴ്സസ്, പഠന രീതി, പാഠ്യേതര കാര്യങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, കോളേജിന്റെ ഭരണരീതി അല്ലെങ്കിൽ ഗവേണൻസ്, സമൂഹത്തിന് നൽകുന്ന സംഭാവനകൾ എന്നിവയെല്ലാം വിലയിരുത്തിയാണ് നാക്കിന് വിദഗ്ധർ ദീർഘമായ വിലയിരുത്തലുകൾക്ക് ശേഷം 60-ഓളം മാനദണ്ഡങ്ങളുള്ള പ്രവർത്തനങ്ങളെ വിലയിരുത്തി നമുക്ക് ഈ ഗ്രേഡ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
നാക് അക്രഡിറ്റേഷൻ പ്രക്രിയയിൽ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിൽ വരുത്തിയതിനു ശേഷം കേരളത്തിൽ ആദ്യമായി നടന്ന അക്രഡിറ്റേഷനാണ് അമൽജ്യോതിയിൽ നടന്നത്. വാർത്താ സമ്മേളനത്തിൽ kanjirapally രൂപതാ വികാരി ജനറലും കോളേജ് ട്രസ്റ്റിയുമായ father Bobby Alex Mannamplackal, administrator director father Abraham Pazhayaparambil, college principal doctor Lillikutty Jacob തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.